കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. ദേശമംഗലം കൊറ്റമ്പത്തൂർ ബണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകാനെത്തിയ കൈരളി ക്ലബ്ബ് അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജും തമ്മിൽ രൂക്ഷമായ വാക്തർക്കം. നിവേദനം നൽകിയതിനു ശേഷം ക്ലബ്ബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യങ്ങളോടെ പ്രതിഷേധ സമരവും നടത്തി. 1 കിലോമീറ്ററോളം നീണ്ടുകിടക്കുന്ന ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞും കുണ്ടും കുഴികളുമായും സഞ്ചാരയോഗ്യമല്ലാതായിട്ട് 4 വർഷത്തോളമായെന്ന പരാതിയുണ്ട്. ജനങ്ങൾക്ക് ദുരിതയാത്ര മാത്രം സമ്മാനിക്കുന്ന ഈ പാതയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കൊറ്റമ്പത്തൂർ കൈരളി ക്ലബിന്റെ നേതൃത്വത്തിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി കെ ജയരാജിന് നിവേദനം സമർപ്പിച്ചത്. നിവേദനം സമർപ്പിക്കുന്നതിനിടയിൽ ആവശ്യങ്ങളും പരാതികളും ഉന്നയിക്കുന്ന വേളയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജും ക്ലബ് അംഗങ്ങളും തമ്മിൽ രൂക്ഷമായ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടത്. എത്രയും വേഗം റോഡ് യാത്രായോഗ്യമാക്കണമെന്നും അല്ലാത്തപക്ഷം വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും കൊറ്റമ്പത്തൂർ കൈരളി ക്ലബ് അംഗങ്ങൾ അധികാരികൾക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. നിവേദനം നൽകിയതിനു ശേഷം ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യങ്ങളോടെ പ്രതിഷേധ സമരവും നടത്തി.
കൈരളി ക്ലബ്ബ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കൊറ്റമ്പത്തൂർ റോഡിൻ ദുരന്തം. കുണ്ടും കുഴിഞ്ഞ റോട്ടിൽ ചെളിയും വെള്ളവും മാത്രമാണ്. ഫണ്ടുകൾ പാസ്സായി വർഷങ്ങളായി, റോഡ് പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. കോൺട്രാക്ടർമാരുടെ പേര് പറഞ്ഞു, വർഷക്കാലം മാറി മറഞ്ഞു, റോഡിൻ പണി ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അതേസമയം പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും കഴിഞ്ഞ വർഷം അനുവദിച്ച 15 ലക്ഷം രൂപ കൊണ്ട് 2 കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന റോഡിന്റെ പകുതി ഭാഗം ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയെന്നും ബാക്കിയുള്ള ഭാഗത്തിനായി ഫണ്ട് തികയാത്തതുമൂലം MLA ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിരുന്നുവെങ്കിലും കരാറെടുക്കാൻ ആരും തയ്യാറായിട്ടില്ലെന്നും അതിനാൽ തന്നെ വീണ്ടും ടെൻഡർ ചെയ്യാനും പുനർനിർമ്മാണം ആരംഭിക്കുന്നതിന് കരാറുകാരനെ കണ്ടെത്തുന്നതിനും ആവശ്യമായ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുമെന്നും എത്രയും പെട്ടെന്ന് കൊറ്റമ്പത്തൂർ ബണ്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്നും ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പറഞ്ഞു.
ഞങ്ങൾ ഇന്നിവിടെ റോഡ് പണിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത്ര ആൾക്കാർ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കണ എല്ലാ കാര്യത്തിനും ആൾ പറയണത് കോൺട്രാക്ടർമാരെ കിട്ടാനില്ല, അവിടെ വന്ന തർക്കങ്ങളാണെന്ന് മാത്രമാണ്. 4 കൊല്ലം 4.5 കൊല്ലമായിട്ട് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോഴും അവിടെ റോഡില്ല, ഒന്നുമില്ല. ആകെ റോഡൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കുകയാണ്. എന്ത് ചോദിച്ചാലും പഞ്ചായത്ത് പ്രസിഡന്റായാലും വാർഡ് മെമ്പറായാലും ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ പരാതി കൊടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലൊരു തീരുമാനമായിട്ടില്ലെങ്കിൽ ശക്തമായ സമരത്തോടുകൂടി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കണമായിരിക്കും. ഇതിനൊരു തീരുമാനം എന്തായാലും ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ. കാരണം റോഡിൽ ആൾക്കാർ വീണുകൊണ്ടിരിക്കുകയാണ്, കുഴികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർ മഴയാണ് അതാണ് ഇതാണ് പറഞ്ഞിട്ട് കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരുപാട് കാലത്തോളമായി ഞങ്ങളിത് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇതിനൊരു തീരുമാനമായിട്ടില്ല.
Right vision news, Desamangalam.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.